എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കയറി വന്നപ്പോൾ ഒരു മ്യൂസിക് ഇട്ടത് കാരണം ചിലപ്പം നിങ്ങൾ കൈയടിച്ചത് ഭീമയുടെ ആൾക്കാരും കൈരളിയുടെ ആൾക്കാരും കേട്ടിട്ടുണ്ടാവില്ല. ഒരെണ്ണം കൂടെ തന്നാൽ വളരെ സന്തോഷം. വളരെ നന്ദി ഈ വലിയ കൈയടിക്ക്. ഒപ്പം ഓർക്കസ്ട്ര ടീം അംഗങ്ങൾക്ക് എൻ്റെ ഒരു പ്രത്യേക നന്ദി. കാരണം കയറി വന്നത് ഞാനാണേലും ഒരു മമ്മൂട്ടിക്ക് വരാനുള്ള മ്യൂസിക് അവർ വായിച്ചു തന്നു. അതിന് പ്രത്യേക നന്ദി. സാധാരണ ഇത്ര നല്ല മ്യൂസിക് ഒന്നും കിട്ടാറില്ല. തൊടുപുഴയിൽ ഇത്ര മനോഹരമായ ഈ വേദിയിൽ കൈരളിയും ഭീമയും നിങ്ങൾക്കൊരുക്കുന്ന ഈ വിഷു ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് എൻ്റെയും ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ആഘോഷങ്ങൾ ആഘോഷിക്കുകയാണെങ്കിൽ ഇങ്ങനെ ആഘോഷിക്കണം എന്ന് വേണം നമുക്ക് മറ്റുള്ളവർക്ക് ഈ ആഘോഷത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ. കാരണം മലയാളിയുടെ ആഘോഷങ്ങളെല്ലാം പലതരത്തിൽ മാറി മറിഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. പല ആഘോഷങ്ങളും മാറി. അക്ഷയ തൃതീയ, സ്വർണം മേടിക്കാൻ വേണ്ടി മാത്രം ഒരു ദിവസം. പതിനഞ്ച് വർഷം മുമ്പ് ഇങ്ങനൊരു ദിവസത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. ഫാദേഴ്സ് ഡേ, അച്ഛനെ സ്നേഹിക്കാൻ ഒരു ദിവസം. മദേഴ്സ് ഡേ, അമ്മയെ സ്നേഹിക്കാൻ ഒരു ദിവസം. എല്ലാത്തിനും ഓരോ ദിവസങ്ങൾ മാറ്റിവെക്കുന്നു. വാലന്റൈൻസ് ഡേ, പ്രേമമില്ലാത്തവനെ വിഷമിപ്പിക്കാൻ വേണ്ടി വെറുതെ ഒരു ദിവസം. അത് നമ്മൾ കൃത്യമായിട്ട് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്ന പിള്ളേരോട് ഞാൻ എപ്പോഴും പറയും, ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേ നോക്കി കണ്ടൊക്കെ ആഘോഷിക്കുക. അല്ലെ കൃത്യം പത്ത് മാസം കഴിഞ്ഞാൽ നവംബർ പതിനാലിന് ശിശുദിനവും കൂടെ ആഘോഷിക്കേണ്ടി വരും. പിന്നെ നമ്മളെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം ന്യൂ ജനറേഷനാണ് ഓൾഡ് ജനറേഷൻ പിന്നെ പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഈ കഴിഞ്ഞ വാലന്റൈൻസ് ഡേ വന്നപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ നമ്മളിങ്ങനെ പഴഞ്ചനായിട്ടിരുന്നിട്ട് കാര്യമില്ല, നമുക്കിതൊന്ന് ആഘോഷിക്കണ്ടേ. ഞാൻ ചോദിച്ചു, നിനക്ക് എന്ത് വേണം? അപ്പോൾ അവൾ പറഞ്ഞു, അവൾക്കൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ വേണം. പുതിയ ഇറക്കാണ്, മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് തിന്നുന്നൊരു പരിപാടിയാണ് ഈ കാൻഡിൽ ലൈറ്റ് ഡിന്നർ. സാധാരണ ബിരിയാണിക്ക് തൊണ്ണൂറ് രൂപ, കാൻഡിൽ ലൈറ്റ് ബിരിയാണി ആണെങ്കിൽ നൂറ്റമ്പത് രൂപ. വെട്ടമില്ല വെളിച്ചമില്ല, ഇതിൽ വല്ലതും ചത്ത് കിടപ്പുണ്ട് നമുക്ക് കാണാനും പറ്റൂല. ഇരുട്ടത്തിരുന്ന് വേണം നമ്മൾ ഈ സാധനം തിന്നാനായിട്ട്. അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തി. ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന എൻ്റെ ഭാര്യയ്ക്ക് ഇതിനെക്കുറിച്ച് എങ്ങനെ അറിവ് കിട്ടിയെന്ന്. അപ്പം എനിക്ക് മനസ്സിലായി, ലക്സ് സോപ്പിൻ്റെ പരസ്യത്തിൽ അഭിഷേക് ബച്ചനും ഐശ്വര്യ റായിയും കൂടെ തിന്നുന്ന കണ്ടിട്ടാണ് എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ കൂട്ടത്തിൽ ഇത് തിന്നണം എന്ന കൊതി തോന്നിയിരിക്കുന്നത്. അവൾ ഐശ്വര്യ റായി അല്ലെങ്കിലും കുറച്ച് നേരത്തേക്ക് ഞാൻ അഭിഷേക് ബച്ചനാണെന്ന് സ്വയം വിശ്വസിച്ചു. കോട്ടയം ജില്ലയിൽ കുമരകം എന്ന് പറയുന്ന സ്ഥലത്ത് ഹോട്ടലിൽ പോയി ഇത് ബുക്ക് ചെയ്തു, ഓർഡർ ചെയ്തു. ഒരു ഉരുളിയിൽ കുറച്ച് വെള്ളം നിറച്ച് വെച്ചിട്ട് രണ്ട് പൂക്കളുടെ ഇതളും ഇട്ട് വെച്ചിട്ടുണ്ട്, ഒരു മെഴുകുതിരിയും കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഹോട്ടലുകാരന് കറണ്ട് കാശ് ലാഭം എന്നുള്ളതല്ലാതെ നമുക്കൊരു ലാഭവും ഇല്ല. ഇരുന്നു, ബിരിയാണി കൊണ്ടുവച്ചു. ഞാൻ ഇപ്പുറത്തിരുന്നു, ഇവളിപ്പുറത്തിരുന്നു. ബിരിയാണി തിന്നാൻ കൈ പൂത്താൻ പോയപ്പോൾ അവൾ പറഞ്ഞു, ചേട്ടാ ആക്രാന്തം കാണിക്കരുത്, ഇത് തിന്നുന്നതിന് ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. ഇത് തിന്നുമ്പം മുഖത്തോട് മുഖം റൊമാൻറ്റിക്കായിട്ട് നോക്കിയിരിക്കണമത്രേ. ആണുങ്ങളോടാണ്. ഈ ലോകത്ത് വേറെ എന്ത് സാധനം തന്നാലും രണ്ടോ മൂന്നോ മിനിറ്റോ ഒക്കെ നോക്കിയിരിക്കാം. സ്വന്തം ഭാര്യയുടെ മുഖത്തോട്ടൊക്കെ പത്ത് പതിനഞ്ച് മിനിറ്റ് റൊമാൻറ്റിക്കായിട്ട് നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമാണോ? ഞാൻ അതും ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇടതുവശത്തിരിക്കുന്ന ടേബിളിലിരിക്കുന്ന കാമുകൻ കാമുകിയോട് പറഞ്ഞു, ആ ലിവറിങ് എടുക്കൂ കരളയെന്ന്. അതെൻ്റെ ഭാര്യ കേട്ടു. വലതുവശത്തിരിക്കുന്ന ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, ആ ഷുഗറിങ് എടുക്കൂ പഞ്ചാരയെന്ന്. അതെൻ്റെ ഭാര്യ കേട്ടു. അവൾ പറഞ്ഞു, നിങ്ങൾക്ക് എന്നോടൊന്നും പറയാനില്ലേ? ഞാൻ അപ്പം തന്നെ പറഞ്ഞു, ആ ബീഫിങ് എടുക്കടി പോത്തേന്ന്. അതോടുകൂടി അവളുടെ പോത്തെന്ന് പറയാൻ പാടില്ല, ഗോമാതാവ് എങ്കിലും അവളുടെ ആഘോഷം അതോടുകൂടി എനിക്ക് തീർക്കാൻ പറ്റി. ഇനി ഇപ്പം നമ്മൾ രൂപഭാവങ്ങളിലൂടെ നമ്മുടെ രാഷ്ട്രീയ താരങ്ങളെല്ലാവരെയും കണ്ടു. ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു പ്രവണത, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ കണ്ടുവരുന്നൊരു പ്രവണതയാണ് നടന്മാർ തന്നെ പാടുക എന്ന് പറയുന്നത്. അതൊരുപാട് നടന്മാർ എല്ലാ സിനിമയിലും എങ്ങനെയെങ്കിലും എല്ലാം അവരുടേതായ ഒരു പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ പാട്ടുകാരെ ഇങ്ങനെ വേണ്ട, അറിയാവുന്ന ലില്ലേലും ഒക്കെ നമുക്ക് എങ്ങനെയെങ്കിലും പാടാം എന്ന് നടന്മാർ തീരുമാനിച്ചു. അങ്ങനെ നടന്മാർ തിരിച്ചപ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയക്കാർക്ക് തോന്നി, എന്തുകൊണ്ട് നമുക്ക് പാടിക്കൂടാ? അങ്ങനെ തോന്നിയതിൻ്റെ ഭാഗമായി മൂന്നേ മൂന്ന് രാഷ്ട്രീയക്കാർ ഇവിടെ എത്തുകയാണ് നിങ്ങളുടെ മുന്നിൽ ഗാനം ആലപിക്കുന്നതിന് വേണ്ടി. നമ്മളിപ്പോൾ രൂപഭാവങ്ങൾ കണ്ടു, ശബ്ദത്തിലൂടെ എത്തുന്നു പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി, മറ്റൊരു പ്രശസ്തനായ രാഷ്ട്രീയ നേതാവ്. ഇവർ മൂന്ന് പേരും ഒരു ഗാനവുമായിട്ട് എത്തുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഇതുപോലത്തെ ആഘോഷങ്ങളുമായിട്ട് നമ്മൾ ഒത്തുകൂടാറില്ല. സർക്കാർ എല്ലാ സാധനത്തിനും ടാക്സ് ഏർപ്പെടുത്തുന്നുണ്ട്, വില ഏർപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇന്നേ വരെ ടാക്സ് ഏർപ്പെടുത്തിയിട്ടില്ലാത്തതും വില കൂട്ടിയിട്ടില്ലാത്തതുമൊക്കെ ഒരു സാധനമാണ് കയ്യടി എന്ന് പറയുന്നത്. ഇത് സൂക്ഷിച്ചു വെച്ച് അടുത്ത വർഷത്തെ ഇവന്റിന് അടിക്കാമെന്ന് വിചാരിക്കരുത്. ഇച്ചിരി ഇച്ചിരി ഇടയ്ക്ക് തന്നാൽ അത് വലിയ സന്തോഷമാണ്. പടക്കം പൊട്ടിക്കുന്ന സതീശന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇനി ഇത് തീരുന്നവരെ പൊട്ടിക്കരുത്, ഞെട്ടിയിട്ട് നിൽക്കാൻ വയ്യ.